ഹായ്, ഇന്ന് ഞാനും ബിനീഷും പാടെ ചെറൂപ്പ അയ്യപ്പൻവിളക്ക് മഹോത്സവം കാണാനായിട്ട് പോകണം കേട്ടോ. ജിമ്മിലെ വർക്കൗട്ട് കഴിഞ്ഞ് നേരെ അങ്ങോട്ട് പിടിക്കുകയാണ്. പൂവാട്ടുപറമ്പ് വഴി ബ്ലോക്ക് ആവുമെന്നുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഊർക്കട വഴിയാണ് കേട്ടോ പോകുന്നത്. ഇപ്പോൾ ദാ ചെറൂപ്പ എത്താനായി. ഒരുപാട് വണ്ടികളാണ് ഇവിടെ റോഡ് സൈഡിലൊക്കെ പാർക്ക് ചെയ്ത് വെച്ചത്. ദൂരേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ചെറൂപ്പ മിനി സ്റ്റേഡിയത്തിൽ ആകെ ഒരു നീല വെളിച്ചം കാണാം കേട്ടോ. അവിടെയാണ് പരിപാടി നടക്കുന്നത്. ഇപ്പോൾ വണ്ടിയൊക്കെ നമ്മൾ പാർക്ക് ചെയ്ത് നേരെ അങ്ങോട്ടേക്ക് നടക്കുകയാണ്. പരിപാടി ഏകദേശം ഇവിടേക്ക് എത്തുന്നതേ ഉള്ളൂ കേട്ടോ. പരിപാടി എത്തുന്നതിന് മുമ്പേ ഒന്ന് സ്ലോ മോഷനിൽ ഇവിടേക്കൊന്ന് ചുറ്റിക്കാണാമെന്ന് കരുതി. ഇവിടെ സൈഡിലായിട്ട് ഇതാ പൊരി, ജിലേബി, മുട്ടായിയുടെയൊക്കെ കടകളാണ്. സീസണായി കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് നല്ല കച്ചവടമാണ് കേട്ടോ. നല്ല ചൂടോടെ ദാ ഇവിടെ ജിലേബി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പരിപാടി എത്തുന്നതും കാത്ത് ഒരുപാട് ആളുകളാണ് കേട്ടോ ഇവിടെ അങ്ങാടിയിലൊക്കെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത്. ബിൽഡിങ്ങിന്റെ മുകളിലൊക്കെ ആളാണ്. 14-ാമത് അയ്യപ്പൻ വിളക്ക് മഹോത്സവമാണ് ഇവിടെ നടക്കുന്നത്. കുറച്ച് വർഷമായിട്ട് ഞങ്ങളും സ്ഥിരമായി വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ചെറുപ്പ മിനി സ്റ്റേഡിയത്തിൽ അത്യാവശ്യം സൗകര്യം ഉണ്ടായതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളെ ഇവിടെ ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ട്. സ്റ്റേഡിയത്തിന്റെ ഉള്ളിലായിട്ട് ഒരുപാട് കൊച്ചു കൊച്ചു കച്ചവടങ്ങൾ കാണാം. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഭക്ഷണത്തിന് വലിയൊരു ക്യൂ തന്നെ കാണാം കേട്ടോ. ഇതിങ്ങനെ വളഞ്ഞു തിരിഞ്ഞ് ഒരുപാട് ദൂരം നിൽക്കുന്നുണ്ട്. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ അയ്യപ്പന്റെയും ഗണപതിയുടെയും അടിപൊളി ഒരു ലൈറ്റിംഗ് ഉണ്ട്. അതിന് ചുവട്ടിൽ നിന്നുകൊണ്ട് ഒരു ചേട്ടൻ ഭക്തിഗാനം ആലപിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ ദാ ആസ്വദിച്ചുകൊണ്ട് നിൽപ്പുണ്ട് കേട്ടോ. അതിനിടയ്ക്കാണ് ഒരാളെ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇവിടെ സ്റ്റേജിന്മേൽ അമ്മ വിളിച്ചിട്ടും പോവാതെ ഒരു കുരിപ്പ് ഇതവിടെ ഗോഷ്ടി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. നിഷ്കളങ്കമായ കുഞ്ഞുങ്ങളുടെ ഇതുപോലുള്ള പ്രവൃത്തികൾ നമ്മുടെ കണ്ണിനും മനസ്സിനും ഒരുപാട് സന്തോഷം തരുന്നതാണല്ലേ. മുളയും വാഴപ്പിണ്ടിയും തെങ്ങോലയും വെച്ച് നിർമ്മിച്ച അയ്യപ്പന്റെയും മാളികപ്പുറത്തിന്റെയും അമ്പലവും വാവരുസ്വാമിയുടെ പള്ളിയുമെല്ലാം കാണാൻ തന്നെ അടിപൊളിയാണ്. പാലക്കൊമ്പ് എഴുന്നള്ളിച്ചുള്ള അയ്യപ്പന്മാരുടെ ഘോഷയാത്ര നമ്മുടെ ചെറൂപ്പ അങ്ങാടിയിൽ ചുറ്റി നേരെ ഈ ഒരു സ്റ്റേഡിയത്തിലേക്ക് വരികയാണ്. എല്ലാ പ്രാവശ്യവും ഞങ്ങൾ സ്റ്റേഡിയത്തിൽ നിന്നാണ് കാണാറ്. ഇത്തവണ ഞങ്ങൾ റോഡിലേക്ക് നിന്ന് കാഴ്ചകൾ മനോഹരമായിട്ട് കാണാണ്. മുമ്പിലായിട്ട് കുഞ്ഞുങ്ങളുടെയും അമ്മമാരുടെയും താലപ്പൊലിയാണ്. അതിന് തൊട്ടു പിറകിലായാണ് അയ്യപ്പന്മാരുടെ പാലക്കൊമ്പ് എഴുന്നള്ളിച്ചുകൊണ്ടുള്ള ശോഭയാത്ര. തൊട്ടു പിറകിലായിട്ട് ഗജകേസരിയുടെ വിളയാട്ടമാണ്. അതിന്റെ തൊട്ടു പിറകിലായിട്ട് ഇതിന്റെ പേരെന്തോന്ന് അറിഞ്ഞൂടാ. എന്തായാലും ഈ വർഷത്തെ സ്പെഷ്യലാണിത്. കഴിഞ്ഞ വർഷം വേറെ ടൈപ്പായിരുന്നു. ഇത് ഏകദേശം രണ്ടാളേക്കാൾ ഹൈറ്റ് ഉണ്ട്. കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഇഷ്ടപ്പെടും കേട്ടോ. ശിങ്കാരിമേളത്തിനൊത്ത് മച്ചാന്മാരുടെ ഡാൻസും കാവടിയും എല്ലാം കൂടും സംഭവം കളറായിരുന്നു കേട്ടോ. അടുത്ത വർഷവും നമുക്ക് ഇവിടേക്ക് എത്താനായിട്ട് തോന്നും. ഏറ്റവും പിറകിലായിട്ട് രഥം പോലെ നിർമ്മിച്ച അയ്യപ്പന്റെ അമ്പലമാണ്. ഇത് കുറച്ച് മച്ചന്മാർ ചേർന്ന് വലിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇനി നമ്മളിതാ സ്റ്റേഡിയത്തിലേക്ക് ചെന്നു. ഇവിടെ ഇതാ ശിങ്കാരിമേളത്തിനോടൊപ്പം മച്ചന്മാർ തകർക്കാണ്. ഈ വർഷത്തെ അയ്യപ്പൻ വിളക്ക് മഹോത്സവം ഒരു കൊച്ചു വീഡിയോ രൂപത്തിൽ നിങ്ങളിലേക്കും കൂടെ എത്തിച്ചതാണ്. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.